Hi guys, welcome back. Hanan ഷായുടെ ദമാമിലെയും കാസർഗോഡെ വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞാണെന്നുള്ള ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവും കൂടെ പറയണം എന്നുള്ളത് തോന്നി. കാര്യം പാട്ടുകാരൊക്കെ ഇപ്പോൾ എയറിലാവുന്ന അല്ലെങ്കിൽ പാട്ടുകാരെ പിടിച്ച് എയറിലാക്കുന്ന ഒരു ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഒരു കലാകാരൻ്റെ അവൻ്റെ കരിയറിൽ മുന്നോട്ടുള്ള യാത്രയിൽ അവൻ്റെ നെഗറ്റീവും വരാം, പോസിറ്റീവും വരാം. പക്ഷേ ഈ ഒരു നെഗറ്റീവിൻ്റെ കാര്യം പറയുമ്പോൾ കൂടുതലും ആ ഒരു കലാകാരൻ്റെ പ്രവർത്തികൾ കൊണ്ട് മാത്രമാവണമെന്നില്ല ആ ഒരു കലാകാരനെ നെഗറ്റീവ് വരുന്നത്. അവൻ്റെ ചുറ്റുപാടുമുള്ള ആ ഒരു പരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഘാടകരുടെയോ അല്ലെങ്കിൽ അത് ആസ്വദിക്കാൻ വരുന്ന ഒരു കാഴ്ചക്കാരൻ്റെയോ ആ ആ കലയെ സമീപിക്കുന്ന രീതിക്ക് അനുസരിച്ച് കൂടിയിരിക്കും ആ ഒരു കലാകാരൻ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഹനാൻ ഷായുടെ കാര്യം പറയുമ്പോൾ നീണ്ട ഒരുപാട് നാളുകളായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് Hanan Sha എന്ന് പറയുന്നത്. പക്ഷേ ഈ Hanan Sha ഭയങ്കര പോസിറ്റീവായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ മലയാളികളുടെ മാത്രം ഒരു പ്രശ്നമാണെന്ന് അറിയത്തില്ല. കുറേ നാളായിട്ട് ഇങ്ങനെ ആളുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ അവനെ പിടിച്ചൊന്ന് താഴെ ഇടണം, അവനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വേണമെന്നിങ്ങനെ ഭയങ്കര ആക്രാന്തം കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു എക്സാമ്പിൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ആരിഫ് ഹുസൈൻ പുള്ളിയുടെ ചാനലിൽ ഒരുത്തൻ വന്ന് പറയുന്ന കുറച്ച് കാര്യമുണ്ട് ഹനാൻ ഷാനെ പറ്റിയിട്ട്. ഞാൻ ചെറിയൊരു ബൈറ്റ് മാത്രം ഇങ്ങോട്ട് നോക്കാം.
പിന്നെ ഇപ്പം ഇസ്ലാമിൽ തന്നെയല്ല കുറച്ച് കോമഡികൾ, ഇസ്ലാം മാർക്ക് നിങ്ങളൊക്കെ ഇപ്പം പല രീതിയിൽ ഇവിടെ നിന്ന് ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ. ഇപ്പം ഈ social media celebrities Hanan Sha ഞാൻ അടുത്ത് പറയാം, ആൾ ഇസ്ലാം മാർക്കറ്റ് ചെയ്ത് ഒരു നല്ല പിള്ളയായി നടക്കണോണ്ട് നമുക്കൊന്നും പെണ്ണിട്ടാത്ത അവസ്ഥയാണ്. ഹനാൻ ഷാനെ പോലെ ആയാലും പെണ്ണിട്ടു അഞ്ച്, അതായത് ബ്ലോഗിൽ കയറിയിട്ട് ബിസ്മി ചൊല്ലി ഒരു ഭക്ഷണം കഴിച്ചാൽ ഓൻ നല്ലവനാകാണ്, നമുക്ക് പെണ്ണിട്ടാത്ത അവസ്ഥയാണ് സീരിയസ്.
ഇതേതോ വിവരം കെട്ട ഒരുത്തനാണ്. നമ്മുടെയൊക്കെ നാട്ടുമ്പുറം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ നീ അവനെ കണ്ടുപിടിക്കണം ഇവനെ കണ്ടുപിടിക്കണം എന്നൊക്കെ ആൾക്കാർ പറയുമല്ലോ. അപ്പൊ അതുപോലത്തെ ഒരു സാധനമായിട്ടാണ് എനിക്കിത് തോന്നിയത്. Hanan Sha നല്ല രീതിയിൽ പാട്ട് പാടുന്നു, തൻ്റെ വ്ളോഗുകളിൽ കുറച്ച് ഒരു ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ ഈ ഒരു സീരിയൽ കാണുന്ന ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഒക്കെ ഹനാൻ ഷായ്ക്കുണ്ട്. ഭയങ്കര പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നു. അതിനകത്ത് ഈ മതം വിറ്റ് ജീവിക്കുക എന്ന പോലത്തെ കാര്യങ്ങളൊക്കെയാണ്. ഒരു രണ്ടര മിനിറ്റോളം എന്തോ ഉള്ള ഒരു വോയിസ് ക്ലിപ്പാണ്, ഞാൻ കുറച്ച് ഭാഗം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ പറയുന്നൊരു സാധനമാണ് ഇതിനകത്തെ. അതിനകത്ത് എങ്ങനെയൊക്കെ ഹനാൻ ഷായെ നെഗറ്റീവ് ആക്കാൻ പറ്റും? ഓക്കെ, എനിക്ക് കല്യാണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എന്താണ്? എനിക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, Hanan Sha അവിടെ ഭയങ്കര പോസിറ്റീവായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറെ മണ്ടന്മാരായിട്ടുള്ള കുറെ വിവരം കേട്ട കുറെ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവൻ ആലക്കണ്ട് ഇവന് കഴിവില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ Hanan Sha ഏതൊക്കെ രീതിയിൽ നെഗറ്റീവ് ആക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള സാധനം ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ സീരിയസ് ആയിട്ട് തന്നെ ഭയങ്കര ഇതായിട്ട് Hanan Sha അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരെ കാണാൻ പറ്റും. കാര്യം അവന് ഭയങ്കര ജാടയാണ്, ഭയങ്കര ഇതാണ്, മതം വിൽക്കുന്നത്. ഈ അടുത്ത് ഒരു പട്ടീനെ വീട്ടിലോട്ട് വാങ്ങിച്ചു. കാര്യം കുറച്ചധികം ആൾക്കാർ വീട്ടിലോട്ട് കാണാൻ വരുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിച്ചു. Hanan Sha പറയുന്നത് പ്രോപ്പർ ഒരു കാര്യമായിരുന്നു. എന്നിട്ട് പോലും അതിനെ ഭയങ്കര നെഗറ്റീവായിട്ട് കണ്ടേക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാണെങ്കിൽ ദമാമിൽ നടന്നേക്കുന്ന ഒരു പ്രോഗ്രാമിൽ എന്താണ് പറ്റിയെന്നുള്ള കാര്യങ്ങൾ ഹനാൻ തന്നെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ആ, നല്ല ആഘോഷിച്ചുകൊണ്ട് നല്ല ഉള്ളിലെ സന്തോഷത്തോടെ നമ്മളിവിടെ വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോൾ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള പത്ത് പതിനഞ്ച് പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ആ, ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. പാവം ഹൈപ്പർ അൽവാഫക്കാർ ഇതില് ഒരു പങ്കും ഇല്ല. ഓല് ഇതിന്റെ മാക്സിമം നടക്കണമെന്ന് വിചാരിച്ച് ഇവന്റുകാരെ ഏൽപ്പിച്ചു. ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ, അല്ല ഞാൻ സത്യം സത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണില് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാണ്ട് ഞാൻ മിന്നിന്ന് പറഞ്ഞ നിങ്ങളെല്ലാരും എന്റെ പിന്നാലെ ഉണ്ടാവും. സോ അത് കണ്ട എന്റെ മകൊക്കെ സങ്കടമാവും, വെറുതെ ആൾക്കാരെ പറ്റിച്ചാൽ നടക്കുന്ന എന്റെ ഉമ്മ എന്നോട് പറയും. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാം, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് ഇവരല്ല, ഈ ഇവന്റ് ടീമിന്റെ പ്രശ്നമാണ്. അപ്പൊ ഈ ഇവന്റിൽ ഞാൻ പാടാതെ പോകാനുള്ള ഒരേ ഒരു റീസൺ ആ ഇവന്റുകാരാണ്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പാടാൻ താല്പര്യമുണ്ട്, ഏഹ് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ at least minimum two hours അല്ലെങ്കിൽ വൺ ഹവർ പെർഫോം ചെയ്ത് വൺ ഹവർ നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര്, കുട്ടികളും എല്ലാവരോടും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ പണിയടക്കം മാറ്റി വെച്ച് പണിത്തിരക്കിന്റെ ഇടയിൽ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചവരാണ്, എല്ലാം എനിക്കറിയാം. വേണമെങ്കിൽ ഞാൻ പറയാം, ഞാൻ ഞാൻ നിസ്സഹായനാണ്, എന്നോട് ക്ഷമിക്ക്.
ഹനാൻ പറഞ്ഞ പോലെ പരിപാടി കാണാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരുടെ ഒരു ബുദ്ധിമുട്ടും നിസ്സഹായതയൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ഹനാൻ അവിടെ പറയുന്നുണ്ട്, ക്ഷമ ചോദിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഹനാൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ അൽവഫ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തേക്കുന്ന അവർക്ക് പറ്റിയ ഇവന്റ് മാനേജ്മെന്റ് അവർക്ക് അവരുടെ ഭാഗത്തുനിന്നാണ് ഇങ്ങനെ എന്തൊക്കെയാണ് വേണ്ടുന്ന റിക്വയർമെന്റ്സ് എല്ലാം അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവര് ഇത്തരത്തിൽ ആ ഒരു സാധനമോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ അത് മാത്രമല്ല, ഇവര് ഈ അൽവഫ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം അവർ പറയുന്നത്.
നോക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ഇവന്റ്സ് കമ്പനിക്കോ അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ പ്രോഗ്രാം ചെയ്യാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ടോ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയൊരു വേദിയാണിത്. And thanks for your time and thanks for your coming. Thank you.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പെർമിഷൻ പോലും എടുക്കാതാണ് ഇത്തരത്തിൽ അവരൊരു പ്രോഗ്രാം അവിടെ കണ്ടക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇവരുടെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന ഒരു മിസ്റ്റേക്ക് അല്ലേ? നിങ്ങൾ ആ ഒരു പെർമിഷൻ എടുക്കുക എന്നുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതല്ല, പെർമിഷൻ എടുക്കാതെ വന്ന് പിന്നീട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അതും നേരെ വന്ന് ആ വള്ളി കിടക്കുന്നതും ഹനാന്റെ മണ്ടയ്ക്ക് തന്നെയല്ലേ? അപ്പം അതും ഇവർ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ ഹനാന് റിക്വയർമെന്റ്സ് ഇപ്പം പറഞ്ഞ റിക്വയർമെന്റ്സ് ഒന്നും അവിടെ കിട്ടിയില്ല, അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പാടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരിങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കിന് ഈ ഇത് കാണാൻ വന്ന കാഴ്ചക്കാർ അല്ലെങ്കിൽ ഈ പാട്ട് കേൾക്കാൻ വന്ന ആൾക്കാർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അങ്ങനെ അത്തരത്തിൽ പാട്ട് പാടി ഭയങ്കര ബോറായി പോയി കഴിഞ്ഞാൽ ആ ഹനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു അല്ലെങ്കിൽ അയാളുടെ ഷോയ്ക്ക് ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കില്ല ഇത്ര ആൾക്കാർ പോവുക. അവിടെ പോയിട്ട് ആ ഒരു ക്വാളിറ്റി തിരിച്ച് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ഒരു കലാകാരൻ എന്ന നിലയിൽ ഹനാൻ ഷായ്ക്ക് വരുന്ന വലിയൊരു പരാജയം തന്നെയായിരിക്കും അവിടെ സംഭവിക്കുന്നത് അല്ലെ? അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഓപ്പണായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ? കൃത്യമായിട്ട് എന്താണ് എന്തുകൊണ്ടാണ് ഞാനിവിടെ പാടാത്തുള്ള കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഓഡിയൻസിന്റെ ഇടയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഡിയൻസോട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ അവരെയും പൂർണ്ണമായിട്ട് നമുക്ക് തെറ്റ് പറയാനും പറ്റില്ല. കാര്യം അവർ ഈ ജോലിയൊക്കെ കളഞ്ഞിട്ടൊക്കെ ഈ പരിപാടി കാണാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് കൂടെ ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
അപ്പൊ ഗൈസ്, സംഭവം നല്ല രീതിയിൽ ആൾക്കാർ മൂഞ്ചിക്കണ്. കാരണം എന്താ വെച്ചാല് രണ്ട് മൂന്ന് വെള്ളം വിട്ടു. ഒന്ന് ഓല് ഡോർ അടച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റിയാണ്ട് പുറത്തൊരു ഒരു ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ പെട്ടുപോയി. അതിന് പുറത്ത് പിന്നെ ഓനെ പുറത്ത് കൊണ്ടുവന്നുകൊണ്ട് രണ്ട് പാട്ട് പ്രതീക്ഷിച്ച് നമ്മൾ നിന്ന് അതും കിട്ടിയില്ല. എന്താ പറഞ്ഞാൽ പിന്നില്ല അല്ലെ, ലൈസൻസ് ഇല്ല, എന്തൊക്കെയാ ഓൻ തൊട്ടം പിടിച്ചൊക്കെ ഇല്ല ഇല്ലാതെ പിന്നെ എന്തിനു ഓനെ ഇവിടെ കൊണ്ടുവന്നു?
ഇല്ല, കമ്പ്യൂട്ടർ ഇല്ലാത്ത കാര്യം പറഞ്ഞ ഇവന്റ് ഇവന്റുകാരെ മണ്ടേ കൊണ്ടിട്ട്
അതാണ് നമ്മൾ ചോദ്യം.
കുറെ ആൾക്കാരെ എന്തിനും ഇവിടെ വിളിച്ചു കൂട്ടി. അതാണ്
അതെ, ഓ പാട്ടുകാരനാകുമ്പോ സ്വാഭാവികമായിട്ടും ഓനെ പാട്ട് കേൾക്കാനാണ് നമ്മൾ വരുന്നത്. പണി മുടക്കിയിട്ട് പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളൊക്കെ താണ്ടിട്ട് നമ്മൾ വരുന്നത്.
നമ്മളൊന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കണം.
ഓ my God, അങ്ങനെ എത്ര ആള് ഇവിടെ ഇപ്പൊ എന്ത് സംഭവിച്ച് ഒന്നും ഒന്നും മനസ്സിലായില്ല നമുക്ക്. അപ്പൊ
പരിപാടി എന്താണ്ടായി പറഞ്ഞ ഹനാൻഷ വരും പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പ് ഒരു പരസ്യം തുടങ്ങിയതാ ഇൻസ്റ്റാഗ്രാം അതുപോലെ മറ്റെല്ലാ ഗ്രൂപ്പുകളിലും. ലോങ്ങിന്ന് ഇത്ര
ഇപ്പോഴും പറയുന്നു, പറയട്ടെ പറയട്ടെ, സൗണ്ട് ഉണ്ടാക്കലേ, ഞാൻ പറയട്ടെ.
ഒരാഴ്ച മുമ്പ് ഇവിടെ പരിപാടി അനൗൺസ് ചെയ്യാൻ അൽവഫക്കാര് ഇത്രയും ജനങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ഇവന്റിന്റെ പേരും പറഞ്ഞുകൊണ്ട് പരിപാടി ക്യാൻസൽ ചെയ്തു. ഹസയിൽ നിന്ന് ജുബൈൽ നിന്ന്
അസയിൽ നിന്നും അബ്കയ്ക്കിൽ നിന്നും പത്ത് നൂറ് കിലോമീറ്റർ താണ്ടി ഒരുപാട് പേര് ജോലി വരെ ലീവ് എടുത്ത് ഇവിടെ വന്നതാണ്.
ഇത്ര ആൾക്കാരുമായിട്ട് ഒരു ഇവന്റിന്റെ പേര് ഇവന്റുകാര് ഒരു പ്ലഗ് കൊടുത്തില്ലെന്ന് പറഞ്ഞ പരിപാടി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇത്ര ജനങ്ങൾ ഇവിടെ വന്നിട്ട്.
ഓഡിയൻസ് ഇത് മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുമ്പോൾ പോലും മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കാര്യം ഇവരൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പരിപാടി കാണാൻ വന്നേക്കുന്ന ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചെടുത്ത് അവർ ഇപ്പം ഹനാന് അവിടെ കിട്ടിയേക്കുന്ന റിക്വയർമെന്റ്സ് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഹനാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ സംഘാടകർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊന്നും അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് പ്രോഗ്രാം കാണാൻ വേണ്ടി അവർ ഒരു ദിവസം മാറ്റി വെച്ച് വന്നു എന്നുള്ളത് മാത്രമേ അവർക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അങ്ങനെ മാറ്റിയിട്ട് അവരവിടെ വന്നിട്ട് ആ പ്രോഗ്രാം കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു ഫ്രസ്ട്രേഷൻ അവർ കാണിക്കുന്നത് തന്നെ ആയിരിക്കും. അതിൽ നമുക്ക് അവരെ പൂർണ്ണമായിട്ട് തെറ്റ് പറയാനും പറ്റില്ല. ബട്ട് ഞാൻ പറയുന്ന ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ആ ഒരു ആർട്ടിസ്റ്റിന്റെ മണ്ടക്കോട്ട് പൂർണ്ണമായിട്ട് വലിയൊരു ഹേറ്റ് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. എത്ര ആണെങ്കിലും അയാളുടെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പുറത്ത് ഈ ഓഡിയൻസിന്റെ കാര്യം ഇവരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അപ്പൊ ഇനി ഒരു പ്രോഗ്രാമിന് മുമ്പ് തീർച്ചയായിട്ടും ഹനാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ കർക്കശമായിട്ട് നിൽക്കുന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുകയാണ് തൊട്ട് പിന്നാലെ കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ച് ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരിക്കുന്ന മറ്റൊരു ഇഷ്യൂ കൂടെ വരുന്നത്. അതിൻ്റെ ഒരു ന്യൂസ് ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് നോക്കാം.
കാസർഗോഡ് ഗായകൻ ഹനാൻ ഷായുടെ പരിപാടിയിൽ തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർ കുഴഞ്ഞു വീണു. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വകാര്യ സ്ഥലത്തൊരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു പരിപാടി.
മതിയല്ലോ, ഒരു ആർട്ടിസ്റ്റിനെ മണ്ടക്കോട്ട് പിന്നെയും കുറേ സാധനങ്ങൾ ഇടാനെ കൊണ്ട് ഇത് മതിയാവല്ലോ. ഇനി എന്താണ് ഡീറ്റെയിൽ ആയിട്ട് അവിടെ സംഭവിച്ചേക്കെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഒരുക്കിയ വേദിയിൽ പങ്കെടുക്കാവുന്നതിന്റെ ഇരട്ടിയിലധികം ആളുകൾ ആ പരിപാടിക്ക് എത്തിയിരുന്നു. നേരത്തെ തന്നെ അതിന്റെ മുഴുവൻ ടിക്കറ്റുകളും പൂർത്തിയായി, പൂർണ്ണമായി. അങ്ങനെ ആളുകൾ അതിനകത്ത് കയറിയതിനു ശേഷവും അതിന്റെ ഇരട്ടിയോളം ആളുകൾ പിന്നീടും ആ വേദിക്ക് പുറത്ത് അതിനകത്ത് കയറാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ആൾക്കൂട്ടം, വലിയ ഒരു ആൾക്കൂട്ടം ഒരു ചെറിയ സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ടായ വലിയ പ്രശ്നമാണിത്. ഇവിടെ നിരവധി പേരാണ് കുഴഞ്ഞു വീണത്. സംഘാടകർ അവരോട് ആളുകളോട് മാറിപ്പോവാനും ഒഴിഞ്ഞു പോവാനുമുള്ള നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും എത്തിയ ആളുകളൊന്നും തന്നെ അത്തരം നിർദ്ദേശങ്ങൾ പരിഗണിച്ചില്ല. പിന്നീട് പോലീസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷം പുറമെ കൂടി നിന്ന ആളുകളെ ലാത്തിചാർജ് നടത്തിയാണ് അവരെ പിരിച്ചുവിട്ടത്. അവിടെ നിന്ന് പല ആളുകൾക്കും എത്തിയ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി, കുഴഞ്ഞു വീണു. അവരെ സമയത്തിന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഈ തിരക്ക് കാരണം സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും വലിയ പ്രശ്നം, ഇത്രയധികം ആളുകൾ ഒരുമിച്ച് കൂടാൻ മാത്രം സൗകര്യമുള്ള ഒരു സ്ഥലത്തായിരുന്നില്ല ഇവർ വേദി ഒരുക്കിയിരുന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു വ്യക്തിയുടെ സ്ഥലത്താണ് പ്രത്യേക വേദി ഒരുക്കിയിരുന്നത്. അതിൽ കൊള്ളാവുന്നതിന്റെ ഇരട്ടിയിലധികം ആളുകൾ ഈ പരിപാടി കാണാൻ എത്തി എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ
ഇവിടെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്, വീഴ്ച തന്നെയാണ്. കാര്യം നൂറ് പേരെ കൊള്ളിക്കേണ്ടുന്നിടത്ത്, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണ്, നൂറ് പേരെ കൊള്ളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഒരു അഞ്ഞൂറ് പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ കുത്തി നിറയ്ക്കാൻ പറ്റും? അവിടെ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് തന്നെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടെ പറ്റിയിട്ട് ഈ സംഘാടകർ ആലോചിക്കണ്ടേ? ആൻഡ് അതിൻ്റെ വള്ളി നേരെ വന്ന് കിടക്കുന്ന ഹനാന്റെ മണ്ടയ്ക്കാണ്. മുമ്പ് വേടൻ്റെ ഒരു പ്രോഗ്രാമിൽ വേടൻ എത്താൻ പറ്റാത്തൊരു സീനുണ്ടായിരുന്നു. ഈ ഒരു ദമാമിലെ കേസ് പറയുമ്പോൾ എത്താൻ പറ്റാത്തൊരു സീനുണ്ടായിരുന്നു. അത് അവിടുത്തെ പ്രോഗ്രാമിൽ വന്നിരുന്ന ഒരു ടെക്നീഷ്യന് ഷോക്കേറ്റ് മരണപ്പെട്ടു. ആ കാര്യം വേടൻ തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ അവിടെ കാണാൻ വന്ന ആൾക്കാർ എത്തുന്ന ആൾക്കാരിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത ആൾക്കാർ പറയുകയാണ് വേടൻ എത്താൻ പറ്റില്ല, എന്താണ് റീസൺ എന്നൊന്നും പറയുന്നില്ല. അത്രയും മാത്രം പറഞ്ഞപ്പം പ്രോഗ്രാം കാണാൻ ഉച്ചയ്ക്ക് രണ്ട് മണി ഒന്ന് തൊട്ട് വന്നേക്കുന്ന ആൾക്കാരുണ്ട്, രാത്രി ഒമ്പത് മണിയൊക്കെ ആയിട്ടും വേടൻ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ചെളിയൊക്കെ വാരി എറിയുന്ന പോലത്തെ ഒരു സീന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ദമാമിൽ നടന്നേക്കുന്ന ഒരു പ്രോഗ്രാം ചിലപ്പോൾ കേരളത്തിലായാലും ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റിയേനെ. ആൻഡ് ഇത്തരത്തിൽ ഇങ്ങനെ തിങ്ങി നിറങ്ങി പോകുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രായമായിട്ടുള്ള ഇച്ചിരി ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാരും പിന്നെ കുട്ടികളെ കൊണ്ടൊന്നും നിങ്ങൾ ഇത്തരത്തിൽ ഈ തിരക്കുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും കൊണ്ടുപോകാണ്ടിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാര്യം റീസെൻ്റായിട്ട് വേടൻ ഇവിടെ കോന്നിയിലെ പ്രോഗ്രാം വന്ന ടൈമിൽ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ യു പിള്ളേരാണല്ലോ, പിള്ളേരാകുമ്പോഴത്തേക്കിന് നമുക്ക് ആരോഗ്യത്തിന് വലിയ പ്രശ്നമില്ല, തിക്കിലും തിരക്കിലും പെട്ട ഇടയ്ക്കൂടൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ചാടി കയറിയൊക്കെ പോകാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ ഈ മാക്സിമം ഈ പ്രോഗ്രാം കാണാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും സെൻട്രൽ ഭാഗത്തോട്ട് ഞങ്ങൾ എത്താനെ കൊണ്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഞങ്ങൾ എത്തി. അവിടെ ചെന്നപ്പം ഒരമ്മ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആ പുള്ളിക്കാരിക്ക് എന്ത് പറ്റിയെന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു, വയ്യ, ഞങ്ങൾ എൻ്റെ മോനെ നോക്കി നിൽക്കുക, മോൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചാൽ പറയാ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനെ കയറ്റി വിട്ടേക്കാണ് അങ്ങ് ഏതോ ഒരു തിക്കിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാ മോനെ ഒന്ന് വിളിക്കാമോ എന്ന്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ എങ്ങനെ പോയി വിളിക്കാൻ പറ്റും? അപ്പം ഈ ഒരു അമ്മ ഞാൻ നോക്കുമ്പോൾ ആ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുക. അമ്മയ്ക്ക് എന്നാൽ തിരിച്ച് പൊക്കൂടെ ഇവിടുന്ന് തിരക്കിനകത്തൊന്ന് മാറാൻ ചോദിക്കുമ്പോഴേക്കും പറയുന്നത് മോൻ അവിടെ ഉണ്ട്, മോനെ വിളിക്കാണ്ട് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇത്തരത്തിലൊന്ന് ആലോചിക്കണം. ഹെൽത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകുന്ന ആൾക്കാർ ഈ തിരക്കിനകത്ത് പെട്ട് കഴിഞ്ഞാൽ പെട്ടുപോകും, ആരും ശ്രദ്ധിക്കുക പോലും ഉണ്ടാവില്ല. ഈ മരണം പോലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. സംഘാടകർ എന്താണ് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരിക, അതിനകത്ത് ടിക്കറ്റിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പൈസ ഉണ്ടാക്കുക, അവരുടെ ഭാഗത്തുനിന്ന് ആ കാര്യം അവരുടെ പോക്കറ്റ് കീശ നിറഞ്ഞ് അതങ്ങനെ പൊക്കോളും. പക്ഷേ നഷ്ടം വരുന്നത് ഈ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. സോ എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.